നമസ്കാരം, എല്ലാവർക്കും Abhisree home world ലേക്ക് സ്വാഗതം. ഞാൻ ഈ പത്ത് മണി ചെടി ഇവിടെ കെട്ടി തൂക്കിയിട്ടേക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഈ കുപ്പി കട്ട് ചെയ്തിട്ട് അതിലാണ് പത്ത് മണി ഞാൻ നട്ടേക്കുന്നത്. ഇഷ്ടംപോലെ പൂവുണ്ടായിരുന്നേ, ഇപ്പം പക്ഷെ പൂ കുറവാണ്. അതെന്തിനാണ് ഞാൻ ഇവിടെ കെട്ടി തൂക്കിയിട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം കാണിച്ചു തരാം. കണ്ടോ, ഇവർക്ക് വേണ്ടിയിട്ടാണേ. അപ്പം ഞങ്ങൾക്ക് നാല് വീട്ടിൻ്റെ നാല് മൂലയ്ക്കും ഞങ്ങളുടെ തേനീച്ച കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പം ഇവർ നേരത്തെ ഞങ്ങളുടെ വേറൊരു ഒരു എന്താ പറയുക, വിറക് വെക്കാനായിട്ട് ഞങ്ങൾ വേറൊരു ഷെഡ് പണിതിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെയായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത് ഇവർ. ഒക്കെ തേക്കാത്താണ്, കട്ട സിമെൻറ്റ് കട്ടയാണ്, അതിനകത്തായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെയാണ് ചേട്ടന് ഒരു ബുദ്ധി തോന്നിയത്, എന്നാൽ ഇവർക്ക് വേണ്ടിയിട്ടൊരു വീട് കെട്ടിക്കൊടുക്കാമെന്ന്. നമ്മുടെ വീട് കൊച്ചു വീടായാലും ഇവർക്കും നമ്മളൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നാല് മൂലയ്ക്ക് ഞങ്ങളുടെ വീടിൻ്റെ നാല് മൂലയ്ക്ക് ഞങ്ങൾ കെട്ടി തൂക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് ഇതാണ്, ഇവിടെ ഉണ്ടവർ. ഇനി അടുത്തത് ഇതിൽ തന്നെ ഈ സൈഡിലായിട്ടാണ്. ചിലപ്പോഴൊക്കെ തമ്മിൽ തമ്മിൽ അടിയും പിടിയൊക്കെ ആയിരിക്കും. അന്നേരം നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മളിതിൽ വന്നാലും പോയാലും നമ്മളെ ഉപദ്രവിക്കത്തൊന്നുമില്ല. ഇത് ഒരു വർഷമായി ഇത് ഞങ്ങളിങ്ങനെ കെട്ടി തൂക്കിയിട്ട്. ഇനി വേറെ, ഇനി അപ്പുറത്തെ സൈഡാണ്. അതാണ് ഇത് ഞങ്ങൾ ഒരു ഓസ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ട്യൂബ്, കുഞ്ഞൊരു ട്യൂബ് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവർ ദാ ഈ സൈഡിൽ കൂടെ കയറി പോകുന്നതും വരുന്നതൊക്കെ. മാത്രമല്ല ഞങ്ങളുടെ ഈ വീട് തേക്കാത്തതായതുകൊണ്ട് ദാ ഈ ഭിത്തിയിലൊക്കെ ഉണ്ട്, അതിൻ്റെ മെഴുക് കാണുന്നുണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട്. അതിനകത്തിലൊക്കെ ഇഷ്ടം പോലെ കാണും. നേരത്തെ ഞങ്ങൾ പഴയ ഒരു ഷെഡ് ഉണ്ടെന്ന് ഞാൻ പറ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിന് അവിടെ ആ കട്ട പൊട്ടിച്ചെടുത്തപ്പോൾ ഞങ്ങൾക്കൊരു ഒരു ഒന്നര ലിറ്ററോളം കിട്ടിയായിരുന്നു ചെറുതേൻ. ഇതിപ്പം ഈ കട്ട പൊട്ടിച്ചാൽ ഇതിനകത്തും കാണും. കണ്ടോ, ഈ ട്യൂബ് കൂടെയാണ് ഇപ്പോൾ പോക്ക് വരവെല്ലാം. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഉണ്ട്, ഒരെണ്ണം കൂടെയുണ്ട്, പടിഞ്ഞാറ് ഭാഗമായിട്ടാണ്. കണ്ടോ കണ്ടോ, ഇതിനകത്തും ഉണ്ട് ഇതില്ലേ, ആ ഹോളിൽ കൂടെ കാണാൻ പറ്റും. കയ്യെത്തും ദൂരത്താണ് ഇത്. മറ്റേതൊക്കെ ഇച്ചിരി കിളത്തിയാണ് കെട്ടിയിട്ടേക്കുന്നത്, ഇത് ഇച്ചിരി കയ്യെത്തും ദൂരത്താണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ദേ ട്യൂബ് നമുക്കിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തട്ടി കൊടുക്കത്തില്ല. കണ്ടോ, അതിനകത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുന്നത് കാണാൻ പറ്റും.
ചെറുതായിട്ടൊന്ന് തട്ടിയാൽ മതിയേ. പേടിച്ചിട്ടാന്ന് തോന്നുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ പോകുന്നുണ്ടോ? കണ്ടോ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഒരാൾ അങ്ങോട്ട് പോകുന്നുണ്ടേ. ആ ഒരാൾ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടും അങ്ങോട്ടും കണ്ടോ, ടൂ വേ ആണ് കണ്ടോ പോകുന്നുണ്ടോ. അപ്പോൾ കട്ടയ്ക്കകത്തുണ്ട് അവർ. അപ്പം ഈ കലത്തിനകത്താകാൻ വേണ്ടിയിട്ടാണ് ആ കട്ടയ്ക്കകത്ത് ഓൾറെഡി അവർ നേരത്തെ ഉണ്ടായിരുന്നത് കണ്ടോ. അപ്പം അതിനകത്തുനിന്ന് ഈ കലത്തിനകത്ത് ഷിഫ്റ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പം ഇപ്പോഴും ഉണ്ട് ആ കട്ടയ്ക്കകത്ത്, പകുതി അപ്പുറം അവിടെ തോന്നുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.